പോണ്. ആരടി? ഇതിലെടുക്ക്, ഇതിലെടുക്ക്, അവനെടുക്ക്.
ഏ, അപ്പോ കിട്ടിയില്ല. ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും അത് പോയി.
നീ എന്ത് ചെയ്ത്?
ആ, പോയി. ഇങ്ങോട്ട് തിരിയാ, അങ്ങോട്ട് വരുമ്പോഴേക്കും അവൻ പറഞ്ഞു കഴിഞ്ഞില്ലേ അത്.
രണ്ടു പ്രാവശ്യം പറഞ്ഞല്ലോ.
അത് കിട്ടിയില്ല.
പോവാ. അവിടെ ഇരുന്നോട്ടാ, അവിടെ ഇരുന്നോ. പോവാ. വീഡിയോ എടുക്കുന്ന ആൾക്കാർ കണ്ട ബസ് ബസ് ബസ്.
ഇവിടെ ക്ലാരിറ്റി കുറവാണ്.
ടാറ്റ പോവാ, ടാറ്റ പോവാ. കിട്ടുന്നുണ്ട്.
ടാറ്റ പോവാണോ?
ടാറ്റ പോവാ, ടാറ്റ പോവാ. വെയില് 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 വന്നു.
വെയിൽ കൊള്ളാൻ പറ്റില്ല അല്ലേ?
ആ, ഇനി വെയിലില്ല. പോയി പോയി, വെയിൽ പോയി, വെയിൽ പോയി. ആ, ഇല്ലടോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, നമുക്ക് ഉള്ളിക്ക് പോവാ. വാ, നമുക്ക് ഉള്ളിക്ക് പോവാ.
അപ്പോ എന്താണ്? എന്താ ചേച്ചിന്നെ? എന്താ ചേച്ചിന്നെ?
എന്താ പോയത്?
എന്താ ചേച്ചിന്നെ? ഓടോടോ ഓടോടോ ഓടോടോ. എന്റെ അടി എന്ത് പോയതാ എന്റെ?
അപ്പോ
എനിക്കൊന്നല്ല കണ്ണാടിക്കത്.
ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുക്കട്ടെ ഒരു.
ഒരു മുടിക്കാട്ട്. എനിക്ക് പേടിയാണ് എനിക്ക് ഉമ്മടിയുടെ. തരില്ല, അബദ്ധത്തിൽ എന്തോ പറഞ്ഞു പോയതാണ് കുട്ടി, ഇല്ലേ? ഉം? ഊയ്. ഊയ്. കുക്കു അവിടെ, കുക്കു കുക്കു അവിടെ. അവിടെ നിൽക്ക് ഷാന, കിട്ടുമോ നോക്ക്. കിട്ടുണ്ടോ? പ്ലാറ്റിണ്ട്.
പോവാ.
ടാറ്റ പോയിക്കോട്ടാ.
ടാറ്റ പോണോ? കുട്ടപ്പനെ കാണാനില്ല. ഇന്നലെ വൈകുന്നേരം മുതൽ കാണുവാനില്ല. എവിടെ പോയോ? വെള്ളതായി വരുന്നുണ്ട്. ആയിരോ ആണ് നമ്മുടെ ആ കുട്ടി വയ്യാത്ത കുട്ടി വലുതായി ഇങ്ങനെ വരും.
ഇങ്ങനെ തന്നെ.
പോവമ്മാ, ടാറ്റ പോവാ. അമ്മ ടാറ്റ പോണു.
പേടിച്ചാ?
ചാട് വാ, ഹോണടിക്കട്ടെ. കിക്കി കിക്കി പോവാ. ഗീ റൈസും ചിക്കൻ കറിയും, ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കിയതാ മിന്നു വരുന്നത്.
അമ്മടെ പൊന്നി, പൊന്നോട് അമ്മോടോടോട് അമ്മടെ ഷൂട്ട്. അമ്മട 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 അമ്മട.
NSSനോടേക്ക് പോയി ഷാന, നീ നേരെ അധികം അങ്ങോട്ട് തന്നെ പോയത്. ഞാനിവിടെ ഗവൺമെന്റോടെ ഇരിക്കുമ്പോട്ട്.
ഞാൻ എനിക്ക് അവിടെ എത്താനോ?
ഉമ്മപ്രാന്ത്.
രാവിലെ അത്തമ്മ കൊടുക്കണ.
അപ്പോ ഊമക്കുട്ടി, ഊമക്കുട്ടി ഉമ്മ കൊടുക്കാൻ മിടുക്കാനാണ്. എന്ത് വിവരമെന്നറിയോ?
അടുത്താണ് ആവു.
ആവു ആവു ആവു. എവിടെയുണ്ട് പോയി ഒളിയണ്?
അമ്പോ, അമ്മയുടെ പൊന്നു പൊളിഞ്ഞു.
ഇവിടെ പറഞ്ഞുള്ളൂ, ഞാൻ വേറെ ഒന്നും ചെയ്തില്ലല്ലോ. പിന്നെ ചോദിക്കാൻ വേണ്ടി. ആ, അങ്ങനെ ഒന്ന് തന്നണ്ടല്ലോ.
ഓ വാടി പിന്നെ എന്റെ പൊന്നു വാടി.
എനിക്ക് പേടി. അമ്മ വീട് ഞാൻ ഒന്ന് പകരം ചോദിച്ചിട്ട് വരാം. ഇത് കണ്ട, ഇത് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു ഞാനിവിടെ.
ഒല്ലൊരു പെണ്ണ് നിങ്ങൾ പടിയാ എന്റെ ആള് വന്നു.
വടിയിലേക്ക് വന്ന് നോക്ക് ഷാന, വടിയിലേക്ക് വന്നത് കണ്ടാ?
ആ, എന്റെ അമ്മയുണ്ട് ട്ടാ.
ആ.
എന്റെ ഡാഡി അറിഞ്ഞാട്ടല്ലോ.
അടി. ആ ഉച്ചോണ് പോയി കൊത്തിട്ട് വാ, പോയി കൊത്തിട്ട് വാ അമ്മനെ, പോയി കൊത്തിട്ട് വന്ന. അമ്മയുണ്ട്, അമ്മയുണ്ട് ഇവിടെ. ഓണ്ടോണ് വണ്ടിടി. ഓ പോയി നാട്, പോയി നാട്.
ഷാന നമുക്ക് കഴിക്കാ.
ആ പുല്ലുമാ പോയി കൊത്തിക്കോ.
ഐ ഇന്നലെ അച്ഛൻ കാട്ടി വെറുതെ കാട്ടിയാണ് കൈ കൊത്തി.
ആടാ.
അച്ഛൻ എടുത്തില്ല പിന്നെ.
എടുത്തു.
ഉം.
എനിക്ക് എന്റെ പപ്പായതാ.
അമ്മ അമ്മ എന്റെ പപ്പായതാ.
എന്ത് ചോദ്യം?
ഇത് കഴിച്ചോ?
പപ്പായ.
പപ്പായ കിട്ടിയിട്ടില്ല പിന്നെ. ഒരു ചെറിയ കഷ്ണമുണ്ട്. അമ്മ എന്റെ പപ്പായതാ. വട്ടത്തി വട്ടത്തി നടക്കണം. ആ കച്ചമ്പറ എടുക്കാൻ വന്നാണ്.
തൈര് ഒഴിക്കലോ?
എല്ലാം നോക്കുക, ചെക്ക് ചെയ്തിട്ട് ഞാൻ അടുത്ത ആളുടെ പാത്രത്തിലേക്ക് പോകും.
കഴിഞ്ഞു എല്ലാവരും.
അതെ.
വന്നത്.
എന്നിട്ടാ ലാസ്റ്റ് നീ എന്റെ പാത്രത്തിലേക്ക് വന്ന് തട്ടിയിട്ടുണ്ടാട്ടാ. ഡാ അപ്പനെ വിളിച്ച മിന്നു.
ഇല്ല.
അമ്മനെ കണ്ട അമ്മ ഇല്ലടാ. ആ അമ്മനെ കണ്ട അമ്മ. ഞാൻ വടിയെടുത്ത് മുടുക്കി വിട്ടാണ്. അടുക്കളയിൽ ഞാൻ ചെരുപ്പിട്ട് നിൽക്കുകയായിരുന്നേ. ഓടി വന്ന് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിന്നിങ്ങോട്ട് കാലി കടിച്ചു. ഓടി ഏ ഇല്ല, കൊണ്ടില്ല.
അല്ല, അടി കൊണ്ട് ആരും
എന്നിട്ട് ഞാൻ അവ ഓടിയില്ലേ, പൂച്ച വരും പൂച്ച വരും പറഞ്ഞിട്ട് തെമ്മാടി വടിയെടുത്തത് ഒരു ഓട്ടോ ഓടി കണ്ടവേ. അപ്പം എന്റെ ബാഗ് നശിപ്പിക്കണ്ട. നിമ്മി നിമ്മി ഹലോ കുത്തിക്കാട്ടേണ്ട അങ്ങനെ വാലിപ്പിച്ച് അങ്ങനെ കൊത്തും. വാലിപ്പിച്ച് എങ്ങനെ കൊത്തും? എങ്ങനെ കൊത്തും? ഇപ്പോൾ പുതി കാട്ടേണ്ട അങ്ങനെ ഇല്ലടാ. ചിറക് മുറിച്ചു, ലേശം ചിറക് കട്ട് ചെയ്തു. ഓവർ പറക്കൽ പറന്ന് ജനലിലൊക്കെ പോയി ഇരിക്കുക, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, ഫാൻ ഓടും പോലെ പേടിയായിരുന്നു.